നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. എത്രമേൽ നമ്മുടെ സമൂഹത്തെ അന്ധചിത്രമാക്കുവാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുകയാണ് ഞാൻ. കാരണം നിങ്ങളെൻ്റെ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിൽ കൈപ്പത്തി, കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തിയോട് സാമ്യമുള്ള ഒരു ചിഹ്നം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്നും ഇന്നലെയുമായി കേരളത്തിലെ സംഘ് പരിവാർ അനുകൂല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഫേസ്ബുക്കുകളിൽ പ്രചരിപ്പിച്ചു വരുന്ന ഒരു കഥയുണ്ട്. കാരണം ഈ കൈപ്പത്തി ചിഹ്നം കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത് ഇമാം ഹുസൈൻ, നമുക്കറിയാവുന്നതുപോലെ ഷിയാ മുസ്ലിങ്ങളുടെ ഏറ്റവും പുണ്യസ്ഥലമായ കർബലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇമാം ഹുസൈൻ്റെ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊച്ചുമകൻ്റെ കബറിടത്തിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ ചിഹ്നമായ കൈപ്പത്തി അത് ചിഹ്നമായി സ്വീകരിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ സംഘപരിവാര പ്രൊഫൈലുകൾ പടച്ചുവിടുന്ന ഒരു കഥ, യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്തൊരു കഥ. കാരണം സമൂഹത്തിൽ അത്രത്തോളം അന്ധചിത്രത വരുത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾക്കിടയിൽ ഒരു ഇസ്ലാമിക വിരുദ്ധത വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് വളരെ ആസൂത്രിതമായി കേരളത്തിലെ സംഘപരിവാരങ്ങളും ക്രിസംഗികളും പിന്നെ ഒപ്പം നിൽക്കുന്ന ചില മുസംഗികളും എന്താണ് ആ സംഘ സംഘപരിവാരത്തിൻ്റെ അച്ചാരം വാങ്ങിച്ചിട്ട് സമുദായത്തെ ഒറ്റിക്കൊടുത്ത് അതിൽ നിന്ന് പൈസയും ആദായവും പറ്റുന്ന അതിൻ്റെയൊക്കെ പൂർണ്ണമായ വിവരങ്ങൾ ഇന്നലെ സഫീന ബീബി എന്ന് പറയുന്ന യൂട്യൂബർ അവർ ലിക്കായത്ത് അലിയുടെയൊക്കെ സംഭാഷണ സഹിതം തന്നെ പുറത്തുവിട്ടതാണ്. അങ്ങനെയുള്ള മുസംഗികളും ക്രിസംഗികളും സംഘികളും ചേർന്ന് കലുഷിതമാക്കിയ ഒരു സമൂഹത്തിൽ ഒരു ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്നു. ആ ഇസ്ലാമോഫോബിയെ വോട്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘപരിവാര പ്രൊഫൈലുകൾ ഇന്നു പടച്ചുവിട്ട കഥയാണ്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായി പടച്ചുവിടുന്ന കഥയാണ് ഹിമാം ഹുസൈൻ്റെ കബറിടത്തിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ ഈ കൈപ്പത്തി ചിഹ്നം കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന വാർത്ത. ഇത് സത്യമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ്. കാരണം ഒന്നാമത് ഇസ്ലാം ഒരു വിഗ്രഹ ആരാധനയെ അനുകൂലിക്കുന്ന ഒരു മതമല്ല എന്ന് നമുക്കറിയാം. രണ്ടാമത് കോൺഗ്രസിൻ്റെ ചിഹ്നം ഇതിനു മുമ്പ് പശുവും കുട്ടിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി പാലക്കാട് സന്ദർശിക്കുന്ന അവസരത്തിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിരുന്ന പി ചിദംബരത്തിൻ്റെ മാതുലൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലെ ദേവിയുടെ ഭഗവതിയുടെ പ്രതിഷ്ഠയിൽ നിന്നാണ് കൈപ്പത്തി ചിഹ്നം കോൺഗ്രസിൻ്റെ ചിഹ്നമായി സ്വീകരിച്ചതെന്ന് നമ്മൾ വളരെ നാളുകൾ കൊണ്ട് വായിച്ചും പത്രമാധ്യമങ്ങൾ കൂടി അറിഞ്ഞതാണ്. അത് ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ചിഹ്നവുമായോ അല്ലെങ്കിൽ ഹിമാൻ മഹദി ഇമാൻ ഇമാം ഹുസൈൻ്റെ കബറിടത്തിലെ ഏതെങ്കിലും ഒരു പ്രതീകങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. മറിച്ച് ഇത് പ്രചരിപ്പിക്കുന്നത് വളരെ ആസൂത്രിതമാണ്. കേരളത്തിലെ ഒരു സെക്കുലർ ഹൈന്ദവ സമുദായം കൂടി കോൺഗ്രസിന് വോട്ടിടാതിരിക്കുക എന്ന ലക്ഷ്യം വെച്ച് ആ പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുന്നത്. കാരണം ഒരു ഇസ്ലാമോഫോബിയ സമൂഹത്തിൽ പറന്ന് പളർ പകർന്നു കഴിഞ്ഞു. അപ്പോഴും പാലക്കാട് നിന്ന് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൻ്റെ നിന്നാണ് കോൺഗ്രസിൻ്റെ ചിഹ്നമായ കൈപ്പത്തി പകർന്നു കിട്ടിയത് എന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ഹൈന്ദവൻ കോൺഗ്രസിന് വോട്ടിടുന്നെങ്കിൽ അതും കൂടി നശിക്കട്ടെ എന്ന ഉദ്ദേശത്തിലാണ് ഇമാം ഹുസൈൻ്റെ, മുസ്ലിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരാളുടെ ഒരു ആരാധ്യപുരുഷൻ എന്ന് പറയുന്നത് തെറ്റാണ്, ഒരു പ്രവാചകൻ്റെ ചെറുമകൻ്റെ അല്ലെങ്കിൽ പ്രവാ പ്രവാചകൻ്റെ കൊച്ചുമകൻ്റെ കബറിടത്തിൽ നിന്നാണ്, കർബലയിൽ നിന്നാണ്, ഷിയാ പുണ്യകേന്ദ്രമായ കർബലയിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ ചിഹ്നമായ കൈപ്പത്തി ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് തിരഞ്ഞെടുത്തത് എന്ന രീതിയിലുള്ള കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് പറയാനുള്ളത്. നമ്മുടെ സമൂഹത്തെ എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് കലാപങ്ങളിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് വിദ്വേഷം വളർത്തുന്നത് എന്ന് നമ്മൾ തിരഞ്ഞു പോകുമ്പോൾ വല്ലാതെ ആശങ്കാകുലമാക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഒരു മതേതര സ്വഭാവമുള്ള പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനോട് പോലും വെറുപ്പുണ്ടാക്കി കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹൈന്ദവരെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് വഴിതെറ്റിക്കുവാനുള്ള ആസൂത്രിത ശ്രമങ്ങളാണ് നടക്കുന്നത്. ഞാൻ പറയട്ടെ, ഇപ്പോൾ മുസ്ലിം അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം ആരാധനാലയത്തിൽ നിന്നാണ് കൈപ്പത്തി എന്ന ചിഹ്നം സ്വീകരിച്ചതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഈ സാഹചര്യത്തിൽ ഒരു വിഭാഗം ക്രൈസ്തവരും ഒരു വിഭാഗം ഹിന്ദുക്കളും ആ ചിഹ്നത്തിൽ വോട്ടു ചെയ്യുന്നതിന് മടിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ തന്നെ ആരോപണമുള്ളതാണ്, ഒരു സാസൂത്രിതമായി സത്യവുമായി യാതൊരു പുലബന്ധവുമില്ലെങ്കിലും കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നൊക്കെയാണ് കോൺഗ്രസിനെ സംഘികൾ വിളിച്ചു വരുന്നത്. അത് കൂടുതൽ ഉപോത്ഫലമാകുവാൻ തക്കവണ്ണമുള്ള കള്ളക്കഥകൾ, അത് തെളിയിക്കുന്ന രീതിയിലുള്ള കള്ള തെളിയിക്കുന്ന കള്ളക്കഥകളാണ്, ഒരടിസ്ഥാനവുമില്ലാത്തതാണ് പറഞ്ഞു വെക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അംഗമായിട്ടുള്ളവർ തലച്ചോറുകൾ പണയം വെച്ചിട്ടുള്ളതാണ്. തലച്ചോറുകൾ ചാണകസംഖ്യകൾക്ക് പണയം വെച്ചിട്ടുള്ളതാണ്. അവർ ചിന്തിക്കുന്നതിനോ അല്ലെങ്കിൽ ചരിത്രം തിരക്കി പോകുന്നതിനോ ഒന്നും ശ്രമിക്കാറില്ല. അവരിത്തരം കാര്യങ്ങൾ വിഴുങ്ങും, മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലിട്ട് അത് തള്ളിവിടും. അത് നിഷ്കളങ്കരായ ജനതയ്ക്കിടയിൽ തീർക്കുന്ന അകലത്തിൻ്റെ, വിടവിൻ്റെ ഒരു അളവ് എന്ന് വെച്ചാൽ വളരെ വലുതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവരുടെ സോഷ്യൽ മീഡിയ ടീമൊക്കെ മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. മിക്കപ്പോഴും വളരെ ആസൂത്രിതമാണ് നടക്കുന്നത്. ഇവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ കോൺഗ്രസ്സിൽ നടക്കുന്ന ഒരു പ്രചരണങ്ങളൊക്കെ വളരെ വലുതാണ്. സി പി എം അത് ഏകദേശം കണ്ടിട്ടും കണ്ടില്ല എന്ന രീതിയിൽ നടിക്കുകയാണ്. അടുത്ത നിയമസഭാ ഇലക്ഷൻ ലക്ഷ്യമാക്കിയിട്ട് അണിയറയിൽ നടക്കുന്നത് ഒരു കലാപത്തിൻ്റെ കോപ്പുകൂട്ടലാണെന്ന തത്വം, ആ ശരി നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. എനിക്ക് പറയാനുള്ളത് ഈ ക്രിസംഗികളോടും മുസംഗികളോടും യഥാർത്ഥ സംഘികളോടും പറയാനുള്ളത്, ദയവായി നമ്മുടെ തലമുറകൾ ഇവിടെ സമാധാനത്തോടും ക്ഷമയോടും പരസ്പര സൗഹാർദ്ദത്തോടും കൂടി ജീവിക്കട്ടെ. മതത്തിൻ്റെ പേരിൽ തമ്മിത്തല്ലി ഒരുപാട് രാജ്യങ്ങളുടെ കഥകൾ നമുക്കറിയാവുന്നതാണ്. അത് ഏത് മതമായാലും, ഇറാഖിലായാലും സിറിയയിലായാലും ഒക്കെ മതം ഒരു പരിധി കഴിഞ്ഞ് മതത്തിൻ്റെ അന്ധത ബാധിച്ചപ്പോൾ ആ രാഷ്ട്രം നശിച്ചുപോയി. ചരിത്രത്തിൽ നിന്ന് തന്നെ ആ രാജ്യങ്ങളുടെയൊക്കെ ഒരു നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. ആ ഒരവസ്ഥ ഭാരതത്തിൽ വരുത്താതിരിക്കുക എന്നാണ് പറയാനുള്ളത്. പരമാവധി സംയമനം പാലിക്കുക, നമ്മുടെ മക്കളെങ്കിലും സമാധാനമായി ജീവിക്കട്ടെ എന്നതാണ് പറയുവാനുള്ളത്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.